മുലപ്പാൽ കൊടുക്കുന്നതിനോടൊപ്പം നെഞ്ചിനോട് അടുപ്പിച്ച് വെച്ചിട്ട് ആസിഡ് കുട്ടിക്ക് കൊടുക്കുകയാണ്. ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്, ഒപ്പം കുഞ്ഞിനെ കൊലപ്പെടുത്തുകയുമാണ്. പക്ഷെ കുഞ്ഞ് മരിക്കുന്നു. അമ്മ പരിക്കുകളോടെ ചികിത്സയ്ക്ക് ശേഷം രക്ഷപ്പെട്ട് ജയിലിനുള്ളിലേക്ക് വരുന്നു.
santhoshsukumaran 32 വർഷക്കാലം കേരളത്തിലെ വിവിധ ജയിലുകളിൽ സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥൻ. പുറം ലോകം അധികം അറിയാത്ത ഒട്ടേറെ കാരാഗൃഹ സംഭവങ്ങളുടെ ദൃക്സാക്ഷി.
സെൽമുറിയുടെ ബാക്കിലുള്ള വെന്റിലേഷൻ അയാൾ ആക്സോബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചതിന് ശേഷമാണ് അതിനുള്ളിലൂടെയാണ് പുറത്ത് കടക്കുന്നത്. ഈ ടൂത്ത് പേസ്റ്റിനകത്ത് ഈ ആക്സോബ്ലേഡ് കടത്തിയാണ് എന്ന ആണ് പിന്നീട് നമ്മൾ ചോദ്യം ചെയ്യലിലൊക്കെ മനസ്സിലാവുന്നത്.
ഇത് സന്തോഷ് സുകുമാരന്റെ അനുഭവങ്ങളാണ്.
5-6 മുറികളിലുള്ള കുറേ അധികം തടവുകാർ ശരീരം മുറിപ്പെടുത്തിയിട്ട് രക്തത്തിലിങ്ങനെ കുളിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പെട്ടെന്ന് നമ്മൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരവസ്ഥ.
പൊതുസമൂഹത്തിന് അധികം പരിചയമില്ലാത്ത സംഭവങ്ങളുടെ വിവരണം.
കഴുത്തിൽ അയാൾ ഉടുത്തിരുന്ന മുണ്ട് കുടുക്കാക്കി ജയിലിനുള്ളിലെ കിണറിനുള്ളിലേക്ക് ചാടി ആണ് സൂയിസൈഡ് ചെയ്യുന്നത്.
ജയിലിലെ ജീവിതം,
ബീഡിയാണ് ജയിലിനുള്ളിലൊരു കറൻസി. ഒരു തടവുകാരൻ മറ്റൊരു തടവുകാരന് എന്തെങ്കിലും ഒരു ഫേവർ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പ്രതിഫലമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ബീഡിയാണ്.
വിചിത്ര സ്വഭാവമുള്ള തടവുപുള്ളികൾ,
തന്നെ ആരോ പിന്തുടരുന്നുണ്ട് എന്ന് നിരന്തരമായിട്ട് ഭയക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ അയാളെ കാണുന്നത്. കാണാൻ വരുന്ന അയാളുടെ ഭാര്യ, അയാളുടെ മകൻ, ഇവരൊക്കെയും ഓരോ പ്രശ്നങ്ങളുമായിട്ടാണ് വരുന്നത്. അയാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
അപൂർവ ജയിലനുഭവങ്ങൾ.
സ്ട്രക്ചറിലിങ്ങനെ അയാൾ കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് ഞാൻ അടുത്ത് ചെന്നിട്ട് അയാളെ പേര് വിളിക്കുന്നുണ്ട്. പേരിനെ അനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും വളരെ പെട്ടെന്ന് അയാളുടെ ശരീരം ആകെ ഒന്ന് കിടുങ്ങി അയാളുടെ മരണം സംഭവിക്കുകയാണ്.
കേരളത്തിലെ പ്രമുഖ ജയിലുകളിൽ സൂപ്രണ്ടും ജയിലാസ്ഥാന കാര്യാലയം DIGയുമായിരുന്ന സന്തോഷ് സുകുമാരന്റെ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. charithram enniloode Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.